ആർഎസ്എസ്സിനെ നിരോധിച്ച സമയത്ത് തന്നെ സർസംഘചാലകൻ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് RSS പിരിച്ചുവിട്ടു എന്നൊരു ആഹ്വാനം അദ്ദേഹം നടത്തി. അദ്ദേഹം ജയിലിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞത് RSS പിരിച്ചുവിട്ടു, ഇനി എന്നാൽ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമ്മളെല്ലാവരും തയ്യാറെടുക്കണം എന്ന് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജയിലിലേക്ക് പോയത്. അപ്പോൾ പിരിച്ചുവിട്ട RSSനെ കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലയ്ക്കാണ് സർക്കാർ സംവിധാനങ്ങളൊക്കെ നിന്നതെങ്കിലും സംഘത്തിന്റെ പ്രവർത്തനം വളരെ വളരെ രഹസ്യമായ രീതിയിൽ പല സ്ഥലത്ത് പല കേന്ദ്രീകങ്ങൾ, ഒരുപക്ഷെ അമ്പലപ്പറമ്പിലോ അല്ലെങ്കിൽ മറ്റ് ഗ്രൗണ്ടുകളിലോ ശാഖ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി വളരെ വീടുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ സംഘ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് കൃത്യമായ സംഘപ്രവർത്തനം നടന്നിരുന്നു. അങ്ങനെ നടന്നു. നമ്മുടെ സംഘത്തിന്റെ പ്രചാരകന്മാർ, പ്രവർത്തകന്മാർ, അത്തരം ആളുകൾ കൃത്യമായിട്ട് മൂവ് ചെയ്തിരുന്നു. അങ്ങനെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തേണ്ട ആളുകൾ ആരാണെന്ന് നിർണ്ണയിക്കപ്പെട്ട് ഒരാഴ്ച മുമ്പ് വരെ ആളുകളെ തീരുമാനിച്ച് ആ ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ പ്രത്യേക ബൈഠക്കുകൾ അവരെ കൊണ്ട് അവരൊരു സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഞാൻ ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന്റെ വേണ്ടിയിട്ട് ഞാൻ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുകയാണ്, സ്വയം പങ്കെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു പ്രതിജ്ഞയൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ നിലയിലും നമ്മുടെ ഇതിൽ പങ്കെടുത്ത ആളുകളൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ സർവ്വസമ്മതമായിട്ട് ഇതിനകത്ത് പങ്കെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ സത്യാഗ്രഹ സമരം ശരിക്കു പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് സംഘത്തിന്റെ ഈ പ്രവർത്തനം കൊണ്ട് പോയി. അതൊന്നും പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല.